ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ ഹ്യൂമാനിറ്റീസ് എന്താ പറയുക പഠിച്ചവർക്കുള്ള മൂന്നാമത്തെ മൂന്നാമത്തെ ഏഹ്, ഒരു ഇതാണ് എന്റെ സജഷനാണ്. എന്താണെന്ന് വെച്ചാൽ എയർ ഹോസ്റ്റസ്. ഇതിന്റെയൊക്കെ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് മൂന്നും കൂടി ഇൻക്ലൂഡ് ചെയ്ത് കൊണ്ട് ഞാൻ യൂട്യൂബിൽ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇത് സെപ്പറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എയർ ഹോസ്റ്റസ് പറഞ്ഞാൽ നിങ്ങൾക്ക് പ്ലസ് ടു ക്വാളിഫിക്കേഷൻ മതി ശരിക്കും. പക്ഷേ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള എയർലൈൻസുകളും ഉണ്ട്. അത് അക്സെപ്റ്റ് ചെയ്യുന്ന എയർലൈൻസുകളുണ്ട്. ഇപ്പോൾ സിംഗപ്പൂർ എയർവേസ് ഒക്കെ എന്താ പറയുക ഡിഗ്രി വേണം ഏഹ് ക്വാളിഫിക്കേഷൻ. പക്ഷേ ഈ പറഞ്ഞ ഏഹ്, ബാക്കിയുള്ളതിലൊക്കെ പ്ലസ് ടു മതി. അപ്പോൾ ഇനി ഫ്യൂച്ചറിൽ ഇതൊക്കെ മാ മാറില്ലെന്ന് അറിയില്ല. അതുകൊണ്ട് എല്ലാവരും ഡിഗ്രി എടുത്തുകൊണ്ട് പോകാൻ നോക്കുക. ഈ ഡിഗ്രി എടുത്തിട്ട് കൂടുതൽ ഇതൊന്നുമില്ല, ഡിഗ്രി എടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ എയർ എയർവേസിന്റെ ഒക്കെ വെബ്സൈറ്റ് നിങ്ങൾ വിസിറ്റ് ചെയ്യുക. അതിലൊക്കെ ഓല് ഓരോ വർഷവും ഇന്റർവ്യൂ റിക്രൂട്ട്മെൻറ്റിന്റെ ഇതൊക്കെ ഏഹ്, ചെയ്യലുണ്ട്. അപ്പോൾ അതിന്റെ അപ്ഡേറ്റ് അനുസരിച്ച് നിങ്ങൾ പോവുക. ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ജസ്റ്റ് ഇന്റർവ്യൂ പോവുക. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ മതി. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താ പറയുക കൂടുതൽ എന്താ പറയുക ഇന്റർവ്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് പൈസ കൊടുക്കേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആ ട്രെയിനിങ് പീരീഡ് ഉണ്ട്, അതിനുള്ള പൈസയാണ്. ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞിട്ട് നിങ്ങൾ ജോബ് കയറിയിട്ട് രണ്ട് വർഷം മൂന്ന് വർഷം സ്റ്റേബിളായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ അടിച്ച അടച്ച ട്രെയിനിങ്ങിന്റെ അടച്ച പൈസ നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡോട് കൂടി തിരിച്ചു കിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞതിന്റെ വേണ്ട ഇതിൽ പറഞ്ഞിട്ട് ഞാൻ അടുത്തിൽ പറഞ്ഞുതരാം. ഓക്കെ, റീല് ലെങ്ത് കൂടുന്നുണ്ട്. അപ്പോൾ ഓക്കെ ബൈ. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് അല്ല ഫോളോ ചെയ്യുക, ചാനൽ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ഒക്കെ ഉണ്ട്, ഞാൻ ഞാൻ എല്ലായിടത്തും ഉണ്ട്. ബൈ.